ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മാഷാ അല്ലാ, അങ്ങനെ നമ്മളെ നാച്ചുവിന്റെ സുന്നത്ത് കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവന്റെ സുന്നത്തിന്റെ ഔട്ട്ഫിറ്റ്. അങ്ങനെ റെഡിയായി സുന്ദര കുട്ടപ്പനായി ഒരു കേക്കൊക്കെ മുറിച്ചിട്ടോ. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുത്ത് അടിപൊളിയായിട്ടാണ് കേട്ടോ പോയത്. ആൾ നല്ല ആവേശത്തിലാണ് കേട്ടോ. എന്താണ് സുന്നത്ത് എന്നറിയില്ലല്ലോ. അപ്പോൾ നല്ല വെയിറ്റിങ്ങിലേനി, എന്നാ എന്റെ സുന്നത്ത് കല്യാണം, സുന്നത്ത് കല്യാണം, എല്ലാവരും വിളിക്കലും ഒക്കെ ആയിട്ട്. അങ്ങനെ ഇതാ വണ്ടിയിലൊക്കെ കയറി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ താനാലൂർ എന്ന് പറഞ്ഞ അബ്ദുറഹ്മാൻ ഡോക്ടറെ അടുത്ത് നിന്നാണ് കേട്ടോ ചെയ്തത്. അത്യാവശ്യം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ അവിടെയൊക്കെ ഓടാനുണ്ട് കേട്ടോ. എനിക്ക് യാത്ര ചെയ്ത് പോകണതാണ് ഇഷ്ടം. പിന്നെ രാത്രിയാണ് കേട്ടോ ബുക്കിംഗ് എടുത്തത്. അങ്ങനെ ഇതാ നമ്മളെ നാച്ചുവിനെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ആരെയും അകത്ത് കയറ്റിയില്ല. അപ്പോൾ നാച്ചു മാഷാ അല്ലാ അടിപൊളിയായിട്ട് ഇറങ്ങി വന്ന് കരയാതെ ഇപ്പം പറഞ്ഞ പോലെ തന്നെ നല്ല കുട്ടിയായിട്ട് ഇറങ്ങി വന്നിട്ടോ. അങ്ങനെ ഇതാ അവിടെ സിസ്റ്ററിന്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ തിരിച്ചു പോന്നിട്ടോ. അപ്പോൾ മാഷാ അല്ലാ ഒരു കുഴപ്പമില്ല. ഞാൻ അങ്ങനെ വീട്ടിലെത്താൻ നേരത്ത് ഓനെ വെയിറ്റ് ചെയ്ത് എല്ലാവരും നിൽക്കുന്ന കണ്ടപ്പോൾ ഒരു ചെറിയ കരച്ചിൽ കേട്ടോ. വേറെ പ്രോബ്ലം ഒന്നുമില്ല. അങ്ങനെ ഓനെ welcome ചെയ്യാൻ വേണ്ടി ഒരു ബലൂണൊക്കെ ആക്കി സെറ്റാക്കി ഓന് കുറേ ഗിഫ്റ്റുകളും കാര്യങ്ങളും അടിപൊളി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഓന് വേറെ പ്രോബ്ലം ഒന്നുമില്ല. എല്ലാവരെയും കണ്ടപ്പോഴുള്ളൊരു ചെറിയൊരു പ്രശ്നം. പിന്നെ ആൾ ഓക്കെ കേട്ടോ, വണ്ടിയും കാര്യങ്ങളും ഒക്കെ ഓടിച്ച്. പിന്നെ ഒരു 4 ഡേയ്സിന് ശേഷം അവന്റെ ഡ്രസ്സിങ് എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അത് അവിടെ പോകേണ്ട ആവശ്യമില്ല. പക്ഷെ അങ്ങ് പേടിയായപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് തന്നെ പോയതാണ് കേട്ടോ. ഇതൊക്കെ അവന്റെ കാർ കളക്ഷനാണ് കേട്ടോ സുന്നത്തിലെ. അങ്ങനെ മാഷാ അല്ലാ നമ്മളെ നാച്ചു 21 ഡേയ്സിന് ശേഷം പള്ളിക്ക് പോകണം കേട്ടോ. അപ്പോൾ അതാണ് അവന്റെ ഡ്രസ്സ്. കുളിച്ച് സുന്ദരനായിട്ട് അവനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ പുതിയാപ്പിളാണ് കേട്ടോ. അങ്ങനെ അതാ മാഷാ അല്ലാ മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പയാണ് മാറ്റി തന്നെ പറഞ്ഞ് ഇന്നും നല്ല ആവേശത്തിലാണ് കേട്ടോ. ഫസ്റ്റായിട്ടാണല്ലോ പള്ളിയിൽ പോണത്. അപ്പോൾ പള്ളിയിൽ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. അങ്ങനെ മാറ്റി ഒരുങ്ങിയാണ്ട് സുന്ദര കുട്ടപ്പനാവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ആവേശത്തിൽ ആൾ മാറ്റുന്ന തിരക്കിലാണ്. മാഷാ അല്ലാ നാച്ചുവിനെ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. സുന്നത്ത് കഴിഞ്ഞേരം 14 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഉണങ്ങിയാണ്. പിന്നെ ഈ ഒരു ടൈമല്ലേ കിടക്കും ഇതാക്കുകയൊക്കെ ചെയ്യുള്ളൂ പറഞ്ഞ് അങ്ങനെ 21 ദിവസം കഴിഞ്ഞിട്ട് പോവാറിഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ 21 ദിവസം കഴിഞ്ഞാണ് കേട്ടോ നാച്ചു പള്ളിയിൽ പോകുന്നത്. പിന്നെ ആൾക്ക് ചെയ്തപ്പോഴും യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഫസ്റ്റിലെ ദിവസം തന്നെ ആൾ യാതൊരു കരച്ചിലും കാര്യങ്ങളൊന്നും ഇല്ല. അവന് ഭയങ്കര പേടിയാണ്. ഓൻ തന്നെ ആയിട്ട് സെൽഫായിട്ട് നന്നായിട്ട് കെയർ ചെയ്യും. അപ്പോൾ ഓൻ തന്നെ എല്ലാം ശ്രദ്ധിക്കും. ഇപ്പോൾ കിടക്കുമ്പോഴാണേലും തിരിയുമ്പോഴാണേലും ഒക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുകയും കേട്ടോ. ആൾ തട്ടുന്നതൊക്കെ ഭയങ്കര പേടിയാണ്. ഫസ്റ്റ് ആ ഒരു യൂറിൻ പാസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ. ഇനി അത് ഫസ്റ്റ് അങ്ങ് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയിട്ടോ. പിന്നെ ആളെന്നെ കെയർ ചെയ്ത് നന്നായിട്ട് എല്ലാത്തിനും ആൾ നല്ല ഇതായിരുന്നു കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതാ നമ്മളെ മണവാളന് മാറ്റി ഒരുങ്ങി സുന്ദരനായിട്ടോ. അങ്ങനെ അതാ മാറ്റി ഒരുങ്ങി കസാരയിലിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഫസ്റ്റ് പപ്പന്റെ വകയാണ് കേട്ടോ നോട്ടുമാല. അങ്ങനെ എല്ലാവരും അവനക്ക് നോട്ടുമാലയും ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ അണിഞ്ഞ് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ നമ്മളെ മണവാളന്. അപ്പോൾ ആൾക്ക് നല്ല എല്ലാവരും ഇങ്ങനെ കണ്ടപ്പോഴേ ഒരു ഇതുണ്ട്, ഇങ്ങനെ എല്ലാവരും വന്ന് മാലയും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ ഇങ്ങനെ ഭയങ്കര ആവേശം പറയും, എനിക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ ആ ഒരു ടൈമായപ്പോൾ ആൾക്ക് ഭയങ്കര മടി. അങ്ങനെ വീഡിയോ എടുക്കുമ്പോഴും ഇതാക്കുമ്പോഴൊന്നും പോസിങ്ങും കാര്യങ്ങൾക്കൊന്നും കിട്ടണില്ല. പിന്നെ ഇതാ എല്ലാവരും എനിക്ക് മോതിരവും കാര്യങ്ങളും നോട്ടുമാലയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ കണ്ടപ്പോഴുള്ളൊരു ഇത് കേട്ടോ, ഇനിയിപ്പോൾ എന്താ ഇവിടെ പരിപാടി എന്നുള്ള ഒരു ഇതിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ആള്. അങ്ങനെ ഇതാ ഞങ്ങളെ വക ഒരു ചെയിനും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവനക്ക് ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളും ക്യാഷും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഓൻ ഈ ഒരു ഗിഫ്റ്റിന് വേണ്ടി ഭയങ്കര വെയിറ്റിംഗ് ഇനി. അങ്ങനെ എല്ലാവരും വകയും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിട്ടോ. പക്ഷെ ഓനക്ക് വണ്ടിയാണ് ഭയങ്കര ഇഷ്ടം. സുന്നത്തിന് ഓന് ഒരുപാട് വണ്ടികൾ വന്ന് പോയപ്പോൾ എല്ലാതൊക്കെ ഒരുപാട് വണ്ടികൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇത് അൺബോക്സ് ചെയ്തിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതൊരു ലോറിയാണ്, വീഡിയോ കോളിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, താത്ത വാങ്ങിയതാണ്. അപ്പോൾ അൺബോക്സ് ചെയ്ത് ആൾ ഓടിച്ച് പിന്നെ ഇതാ നമ്മൾ ഉസ്താദ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദുആ ഒക്കെ ചെയ്ത് ആൾ പള്ളിയിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഞാൻ മാഷാ മാഷാ അല്ലാ. അങ്ങനെ നമ്മളെ ദുആയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ നാച്ചൂസിന്റെ ഫസ്റ്റ് ജുമുഅയാണ് കേട്ടോ. മാഷാ അല്ലാ, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അങ്ങനെ ദാ നല്ല ആവേശത്തിലാണ് കേട്ടോ. ആൾക്ക് ഓൾറെഡി പള്ളിയിൽ പോകാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ വെള്ളിയാഴ്ചയൊക്കെ ഞാനും വെറ്റ പള്ളിയിൽ ഞാനും വെറ്റ പറയും. അപ്പം പിന്നെ പറയും എന്റെ സുന്നത്ത് കഴിഞ്ഞില്ലല്ലോ പറയും. അങ്ങനെ ദാ ഒരു പള്ളിയിലെത്തിട്ടോ. മാഷാ അല്ലാ, എന്റെ മോന്റെ ഫസ്റ്റ് ജുമുഅയാണ് കേട്ടോ. അങ്ങനെ ദാ എന്റെ പൊന്നുമോന് പള്ളിയിലേക്ക് ഇങ്ങനെ കയറി പോവാണ് കേട്ടോ. പിന്നെ മാഷാ അല്ലാ ഓളു എടുത്ത് പിന്നെ ഉപ്പ വന്നേരം പറയാണ് മാഷാ അല്ലാ ഓൻ അടിപൊളിയായിട്ട് ഒളു എടുക്കലും കാര്യങ്ങളാണേലും പള്ളിയിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും അതിന്റേതായ വൃത്തിക്ക് ചെയ്തിക്കണ്. ഫസ്റ്റായിട്ട് പോണ ഒരു ഇതിലല്ല, എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിക്കണേന്ന് ഉപ്പ വന്നേരം പറയാൻ കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമായി.
رب العالمين. الرحمن الرحيم.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അങ്ങനെ എന്റെ മോന്റെ ഫസ്റ്റ് ജുമാണ് കേട്ടോ. അങ്ങനെ ആൾ നിസ്കരിച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഓരോ പള്ളിയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ടോ. അപ്പോഴത്തേന് നമ്മൾ ഫുഡ് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ പള്ളിയിൽ നിന്ന് വന്നേരം ദമ്മൊക്കെ പൊട്ടിച്ച് ഫുഡൊക്കെ സെറ്റാക്കി കണ്ട് ഇതാ അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാഷാ അല്ലാ അടിപൊളിയായിട്ട് നാച്ചുവിന്റെ പള്ളിയിൽ പോക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും പോയി. നാച്ചു ഇതാ അവന്റെ കിട്ടിയ നോട്ടുമാലയും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. നാച്ചുവിന് ഒരുപാട് ഡ്രസ്സുകളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നോട്ടുമാലൊക്കെ ഓരോന്നെടുത്ത് കഴുത്തിലിട്ട്. അപ്പോൾ എനിക്ക് ആ ഒരു പള്ളിയിൽ പോണ എക്സൈറ്റ്മെൻറ്റിൽ ഇതൊന്നും ശ്രദ്ധിച്ചില്ലേ. അങ്ങനെ ആൾ ഓരോന്നും എണ്ണി കണ്ട് റെഡിയാക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ.
അങ്ങനെ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുള്ള് എന്റേതാണ്, ആർക്കും തരൂല എന്നൊക്കെ പറഞ്ഞ് നോട്ടിന്റെ പാലം വന്ന് ഓരോന്ന് ഊരിയെടുക്കണ പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.